അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് കാണാവേ. എനിക്കിതുപോലത്തെ സ്റ്റീൽ പ്ലേറ്റാണ് ഇഷ്ടം. ചോറ് കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ദേ ഇത് കായും ഉണക്കക്കൊഞ്ചൂടി ഇട്ട് വെച്ച് എന്തോ ഒരു മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്, പള്ളത്തി. കുഞ്ഞി കുഞ്ഞി പള്ളത്തി, കരിമീൻ്റെ കുഞ്ഞാണ് പള്ളത്തി കേട്ടോ. ഈ പള്ളത്തിക്കറിയാണ് ഇന്നത്തെ ഹൈലൈറ്റ്. കുറേ ഞാൻ എടുത്തു. പിന്നെ ഇതിൻ്റെ വറുത്തതും ഉണ്ടായിരുന്നു. കരിമീനിൻ്റെ ഒരു പീസും എടുത്തു. പിന്നെ കുറച്ച് പള്ളത്തി വറുത്തതും എടുത്തു. പള്ളത്തി എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മുളക് കറിയാണ് ഇഷ്ടം, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ തേങ്ങാക്കറി, പള്ളത്തിയുടെ തേങ്ങാക്കറി ആയതുകൊണ്ട് എനിക്ക് അത് ഞാൻ കഴിച്ചിരിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. പള്ളത്തി ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ മുള്ള് പോലും കളയാതെ കഴിക്കും. ഇങ്ങനെ കഴിച്ച് കഴിച്ച് എനിക്ക് അപ്പൻഡിക്സ് വരെ വന്നിട്ടുണ്ട് ഒരിടയ്ക്ക്. പിന്നെ ഇപ്പം ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടൊരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് വൈകിട്ട് 6 മണിക്കാണ് ജിമ്മിൽ പോകുന്നത്. എന്നാലും സൺസ്ക്രീനൊക്കെ തേച്ച് പോവുകയാണ്. അപ്പം ജിമ്മിലും ഇന്ന് ഫുഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ജിമ്മിൽ പോകുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പെരുന്നാൾ സ്പെഷ്യൽ ഫുഡ് ഉണ്ടായിരുന്നു, ചിക്കൻ. അത് കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പം മഴയത്ത് ചുമ്മാ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയത്. പക്ഷെ മഴയത്ത് ചായ കുടിച്ചപ്പോൾ ഒടുക്കത്തെ മണം, മുട്ടയൊക്കെ പൊരിക്കുന്ന മണം. എന്നാൽ ശരി ഡബിൾ ഓംലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡബിൾ ഓംലേറ്റ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ചായക്ക് കുടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മുട്ട കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായയും മുട്ടയോട് കഴിച്ച് ദൈവഭാഗ്യത്തിന് മഴ വേഗം തോന്നുന്നു, അല്ലായിരുന്നു ആ കട നമ്മൾ കാലിയാക്കിയിട്ടുണ്ടായേനെ. പിന്നെ നേരെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുഴിമന്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചു. വേറെ വേറെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ വന്നാൽ നമ്മൾ കഴിക്കും. അപ്പോൾ വേറെ ഒന്നും നോക്കൂല. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ തീറ്റ വ്ലോഗ്. ടാറ്റാ, ബൈ ബൈ, ഉമ്മാ.